അതായത് ചില കമ്പനികൾ, ഓഫീസുകളിൽ പ്യൂണായി ജോലി ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു ദിവസം മാനേജർ തസ്തികയിലേക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? എന്ത് ചെയ്യും? വീഡിയോയിലേക്ക് സ്വാഗതം. My way by Kalyani. പ്രത്യേകിച്ച് കല്യാണിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ജീവലക്ഷ്മി എന്നാണ് പേര്. അപ്പോൾ തുടക്കം മുതൽ കല്യാണിയുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, ആദ്യമൊക്കെ ഈ വീട്ടിലെ ഉത്തമ കുടുംബിനി എന്ന് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോസ് ആയിരുന്നു. ആളങ്ങനെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അതായത് ഭർത്താവ് ജോലിക്ക് മുമ്പ് ഗേറ്റിൻ്റെ അവിടെ പോയി നിന്ന് ടാറ്റ കൊടുക്കുക, തിരിച്ചു വരുമ്പോൾ പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന ഭാര്യയായിട്ട് നിൽക്കുക. മാത്രമല്ല അദ്ദേഹം ഫുഡ് കഴിക്കാനായി ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് എത്തിയാലോ ചോറും ആ ഡൈനിങ് ടേബിൾ നിറയെ കറികളും. ഞാൻ ചില സമയത്ത് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ കർത്താവ് ഇത് എന്നാ കറികൾ ഉണ്ടാക്കുന്നത്. മീനാണെങ്കിൽ മുളകിട്ടത്, തേങ്ങ അരച്ചത്, തേങ്ങ വറുത്തരച്ചത്, തോരനാണെങ്കിൽ പലതരം തോരൻ, അവിയൽ, മെഴുക്ക് പുരട്ടി, ബീഫ്, മട്ടൻ, പോത്ത്, അത് ഇത് എനിക്കറിയത്തില്ല, സകല കറികളും ഡൈനിങ് ടേബിളിലുണ്ടാവും. ഒരു ഹോട്ടൽ നടത്തുന്ന പ്രതീതിയിലാണ് പുള്ളിക്കാരത്തി ജോലികൾ ചെയ്യുന്നത്. തുടക്കം മുതൽ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ആദ്യമൊക്കെ കല്യാണി ഇങ്ങനെയുള്ള വീഡിയോകളായിരുന്നു ഇട്ടിരുന്നത്. പക്ഷെ പെട്ടെന്നൊരു ദിവസം കല്യാണി പോലും അറിയാതെ കല്യാണിക്ക് ഒരു പ്രൊമോഷൻ കിട്ടി. അതായത് ലൈഫ് സ്റ്റൈൽ വ്ളോഗർ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗർ എന്നുള്ള സ്ഥാനത്ത് നിന്നും ഒരു ബ്യൂട്ടി വ്ളോഗർ എന്നുള്ള സ്ഥാനത്തേക്ക് ഒരു സ്ഥാനക്കയറ്റം കിട്ടിയിരിക്കുകയാണ്. കല്യാണി അറിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതായത് ഈ കുറച്ചധികം ഫോളോവേഴ്സ് അല്ലെങ്കിൽ വ്യൂസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഓരോ ബ്രാൻഡഡ് കോസ്മെറ്റിക് പ്രോഡക്ട്സിന്റെ മാനുഫാക്ചേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസികളായിക്കോട്ടെ ഇതുപോലെയുള്ള ചാനൽസിനെ സമീപിച്ചിട്ട് പ്രോഡക്ട്സ് പ്രൊമോട്ട് ചെയ്യാൻ പറയും. വെറുതെയാണോ പ്രൊമോഷൻ കൊടുക്കേണ്ടത്? നല്ലൊരു പേയ്മെന്റ് ഇവർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന കല്യാണിയെ പോലുള്ള ആളുകൾ പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യും. കാരണം ഇവർക്ക് ഈ ചോറും കറിയും വെക്കുക എന്നുള്ള ജോലിയായിരുന്നല്ലോ ആദ്യം ചെയ്തിരുന്നത്. പക്ഷേ ഇങ്ങനൊരു പേയ്മെന്റ് ഇവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ മുന്നിൽ ഇങ്ങനെ കിട്ടുമ്പോൾ ഇവർ ഈ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യും എന്നുള്ളൊരു രീതി, ഒരു കോൺഫിഡൻസ് ഇവർക്ക് വരും. പക്ഷേ ഇതിനുള്ളിലുള്ളൊരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രോഡക്ട്സിനെ കുറിച്ച് അങ്കും പുങ്കും ഇവർക്ക് അറിയത്തില്ല. ഇവരോട് പ്രോഡക്ട്സ് പ്രൊമോഷൻ ചെയ്യാൻ പറയുന്നു അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ പറയുന്നു, ഇവർക്ക് നല്ലൊരു തുക ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. ഇവരുടെ മനസ്സിലുള്ള ഗുരുക്കൾ ആരെന്ന് പറഞ്ഞാൽ ഐശ്വര്യ ലോറിയൽ പ്രോഡക്ട്സിന്റെ അംബാസിഡർ ആണല്ലോ, അതുപോലെ ആലിയ ഭട്ട് ഉണ്ട്, അല്ലെങ്കിൽ കത്രീന കൈഫ് ഉണ്ട്, ഇവരൊക്കെ പ്രോഡക്ട്സിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതുപോലെ ഞങ്ങളും അങ്ങോട്ട് പറയും എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഇവർ ചിന്തിക്കത്തുള്ളൂ. ഈ പ്രോഡക്ട്സിനെ കുറിച്ച്, ഈ പ്രോഡക്ട്സിനുള്ളിൽ എന്തൊക്കെയാണുള്ളത്, കോണ്ടന്റ്സ് എന്തൊക്കെയാണ്, ഇത് ഓരോ സ്കിൻ ടോണിനെയും ഏതൊക്കെ രീതിയിൽ ഹാംഫുൾ ആക്കും അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ വളരെ യൂസ്ഫുൾ ആക്കും എന്നുള്ള കാര്യങ്ങളൊന്നും ഇവർക്ക് അറിയത്തില്ല. ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചോറും കറികളും ഉണ്ടാക്കി വീഡിയോ ഇടുക എന്നുള്ള ആളുകൾക്ക് പെട്ടെന്നൊരു ബ്യൂട്ടി വ്ലോഗർ എന്നൊരു സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ചില കമ്പനികൾ, ഓഫീസുകളിൽ പ്യൂണായി ജോലി ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു ദിവസം മാനേജർ തസ്തികയിലേക്ക് ഒരു പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? എന്ത് ചെയ്യും? അവർക്കൊന്നും അറിയത്തില്ല. അവരെന്തെങ്കിലുമൊക്കെ വായ്ത്താളം പറയും, പക്ഷെ പ്രവൃത്തി വല്ലതും ചെയ്യുമോ? ഒന്നും ചെയ്തില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരെ കാണുന്ന കാഴ്ചക്കാർ ഒരുപാടുണ്ട് എന്ന് ഈ പ്രോഡക്ട്സ് ഇവർക്ക് കൊടുക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള മാനുഫാക്ചേഴ്സ്, ഡീലേഴ്സിനൊക്കെ അറിയാം. അപ്പോൾ ഇവരെന്ത് പറഞ്ഞാലും വെള്ളം തൊടാതെ അത് വിഴുങ്ങുന്ന വ്യൂവേഴ്സാണ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇവരുടെ കയ്യിൽ ഈ പ്രോഡക്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഇവർക്ക് വിറ്റ് വരവുണ്ടാകും. അതിൽ എന്തൊക്കെ ഗുണങ്ങളാണ് ദോഷങ്ങളാണ് എന്നുള്ളത് ഈ രണ്ട് കൂട്ടരും ചിന്തിക്കുന്നില്ല. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾക്ക് ഈ ഡീലേഴ്സിനെ അല്ലെങ്കിൽ ഫ്രാഞ്ചൈസികളെ അല്ലെങ്കിൽ മാനുഫാക്ചേഴ്സിനെ കുറിച്ചൊന്നും പഠിക്കണ്ട. ഈ നിങ്ങൾക്ക് മുന്നിൽ ഈ പ്രോഡക്ട്സ് പ്രൊമോഷൻ തരുന്ന നിങ്ങളുടെ വ്ളോഗേഴ്സിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ഇവരുടെ മനസ്സിൽ ഒരിക്കലും നിങ്ങളുടെ സ്കിൻ നല്ലതാവണമെന്നോ നിങ്ങളുടെ സ്കിൻ ചീത്തയായി പോകും, അയ്യോ ഇവരുടെ പൈസ പോകുമെന്നോ ഇവർ ചിന്തിക്കുന്നതേയില്ല. ഇവരുടെ ഒറ്റ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പൈസ വേണം. അതായത് ആ പ്രോഡക്ട്സ് പ്രൊമോഷൻ കൊടുക്കുന്ന ഡീലേഴ്സ് ഇവർക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ട് ആ പൈസ വേണം. മാത്രമല്ല ആ ഒരു പ്രൊമോഷൻ വീഡിയോ ഇവരുടെ ചാനൽ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് വ്യൂസ് കിട്ടണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു പ്രോഡക്റ്റ് ആരെങ്കിലും വാങ്ങിക്കണമെന്നോ വാങ്ങിച്ചിട്ട് ആരെങ്കിലും വെളുക്കണമെന്നോ കുടുംബം വെളുക്കണമെന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ഇവർക്ക് എന്തെങ്കിലും ഒന്നും അവർക്ക് ചിന്തയില്ല. അപ്പോൾ വ്യക്തമായി പറയാണ്, ഇവർ പറയുന്നത് കേട്ട് വിശ്വസിക്കുന്ന ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന് എന്ത് പറ്റും അല്ലെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഇരിക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും ഇവർക്കില്ല. ഇനിയെങ്കിലും അത് മനസ്സിലാക്കി സാധനം ഇവ ഇവരെ പോലെയുള്ള ബ്യൂട്ടി വ്ളോഗേഴ്സ്, ഇപ്പൊ കല്യാണിയെ പോലെ തന്നെയാണ് എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല. ബ്ലഷ് വിത്ത് ആഷ്, അശ്വി malayalam അല്ലെ, അതിനകത്ത് അശ്വതി, അതുപോലെ ശരണ്യ നന്ദകുമാർ, ഇവരൊക്കെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ ആ പ്രോഡക്ട്സിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് വ്യക്തമായിട്ടറിയാം. ശരണ്യ നന്ദകുമാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ഫാഷൻ ഡിസൈനറാണ്. ആ കുട്ടി എന്ത് പ്രോഡക്റ്റാണോ പറയുന്നത് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ധാരണയാണ്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ ബ്ലഷ് വിത്ത് ആഷ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കണ്ട് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേ, അതിൽ വ്യക്തമായി പറഞ്ഞത് ഞാനൊരു സർട്ടിഫൈഡ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആഴത്തിൽ വിവരമുണ്ട്. അതുപോലെയാണ് അശ്വി malayalam അല്ലേ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായി അറിയാം. ഓരോന്നിന്റെയും മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് അശ്വി malayalam നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവർക്കൊക്കെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ ഗുണങ്ങൾ ദോഷങ്ങൾ സംഭവിക്കും എന്നുള്ള കൃത്യമായ ധാരണ അവർക്കുണ്ട്. കാരണം അവരുടെ ഈ ചാനലിന് അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ തുടക്കം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇവരൊക്കെ ഈ ഫാഷൻ ഡിസൈനേഴ്സായിട്ടും അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗേഴ്സ് ആയിട്ട് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ കല്യാണിയെ പോലുള്ള ആളുകൾ തുടക്കത്തിൽ എന്തായിരുന്നു ചെയ്തിരുന്നത്? ഈ ചോറുണ്ടാക്കുക, കറി ഉണ്ടാക്കുക. പക്ഷെ പിന്നീട് ഈ കുറച്ച് നാളായിട്ടേ ഉള്ളൂ ഈ ബ്യൂട്ടി വ്ളോഗർ എന്നൊരു രീതിയിലേക്ക് എത്തുന്നത്. അപ്പൊ ഇവരറിയാതെ ഇവർക്ക് വന്നൊരു മാറ്റമായതുകൊണ്ട് ഇവരുടെ തലയിൽ ഈ പേയ്മെന്റ് കൊടുത്തിട്ട് നിങ്ങളിത് ചെയ്യണം എന്ന് പറഞ്ഞ് ആ ഒരു പൊസിഷൻ ഇവർക്ക് കൊടുക്കുന്നതായതുകൊണ്ട് ഇവർക്ക് ഇതിനെക്കുറിച്ച് എ ബി സി ഡി അറിയത്തില്ല. നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇവരുടെ വീഡിയോ ജസ്റ്റ് കാണുക, അല്ലാതെ നിങ്ങളിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നു അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഞാനാണെങ്കിലും പറയുന്ന പ്രോഡക്ട്സ് നിങ്ങൾ വാങ്ങിക്കരുത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ ഫെയർ ആൻഡ് ലവ്ലി എന്നൊരു ഒറ്റ ക്രീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓയിലി സ്കിന്നുള്ളവർക്കും നോർമൽ സ്കിന്നുള്ളവർക്കും ഡ്രൈ സ്കിന്നുള്ളവർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ സൈഡ് എഫക്റ്റ് ഉണ്ടാവുക എന്ന് പറയുന്ന വൺ പെർസെൻറ്റേജ് മറ്റോ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, മനുഷ്യന്മാരെക്കാൾ കൂടുതൽ പ്രോഡക്ട്സ് ആണ്, ഭയങ്കരമായി കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ള ഓരോ പ്രോഡക്ട്സ് ആണ്. ഓരോരുത്തരുടെ സ്കിൻ ടോണിന് സ്യൂട്ട് ആവുന്ന പ്രോഡക്ട്സ് നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം വാങ്ങിക്കുക എന്നതാണ് ശരിയായിട്ടുള്ള കാര്യം. മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, സെറ്റാഫിൽ പോലുള്ള കാര്യങ്ങൾ അതൊക്കെ മെഡിക്കേറ്റഡ് ആണ്. അല്ലാതെ ഒരുപാട് പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഒരു നല്ല ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാം. അത് പക്ഷേ ഇതുപോലെയുള്ള ശരിക്കും ഇങ്ങനെ കമ്പാരിസൺ ശരിയല്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു താരതമ്യപ്പെടുത്തലിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ താരതമ്യപ്പെടുത്തി പറയുന്നത്. അപ്പോൾ കല്യാണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഒരു ലൈഫ് സ്റ്റൈൽ വ്ലോഗ് എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ലോഗറാണ്. അപ്പോൾ അവർ പെട്ടെന്നൊരു ബ്യൂട്ടി വ്ലോഗർ എന്നൊരു സ്ഥാനത്തേക്ക് വരുമ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്. അവർ ഈ പ്രോഡക്ട്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുക എന്നുള്ളതാണ്. ഇപ്പൊ ലോറിയൽ പ്രോഡക്ട്സിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറഞ്ഞാൽ ഐശ്വര്യ റോയ് ആണ്. അതുപോലെ ആലിയ ഭട്ട് ഉണ്ട്, ദീപിക പദുക്കോൺ ഓരോ പ്രോഡക്ട്സിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ്. അവരൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ, അത് കണ്ട് ഞാൻ ഈ പ്രോഡക്ട്സിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ മതി എന്നാണ് ഇവരുടെ ധാരണ. അതിനൊക്കെ അപ്പുറത്തേക്കൊരു സത്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ലോറിയൽ പ്രോഡക്ട്സിനെ കുറിച്ച് ഐശ്വര്യ റോയ് വന്ന് പറയുന്നത് ആ പ്രോഡക്ട്സിന്റെ സെയിലിനെ ബാധിക്കാത്ത രീതിയിലും ആ പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ ആ കസ്റ്റമേഴ്സിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള സ്ക്രിപ്റ്റോട് കൂടിയാണ് അവർ ആ ഡയലോഗ്സ് പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നത് അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഹിമാലയയുടെ സൺസ്ക്രീൻ ലോഷൻ എടുത്ത് ഈ ഡബിൾ ഫിംഗറിൽ അപ്ലൈ ചെയ്തിട്ട് മുഖത്തോട്ട് അങ്ങോട്ട് തേച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുമ്മായത്തിൽ തലയിട്ടതുപോലെ ഇരുന്നിട്ടും അതിന്റെ വോയിസ് ഓവറിൽ പറയുന്നത് ഇതിനൊട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല എന്നുള്ളത്. അതൊരു മണ്ടത്തരമാണ്, അന്ധതയാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഈ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഫാമിലി വ്ലോഗ് ചെയ്തു കൊണ്ടിരുന്നവർക്ക് ഈ ബ്യൂട്ടി വ്ലോഗർ എന്നൊരു സ്ഥാനം കൊണ്ട് തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊന്നും അറിയത്തില്ല, അങ്കും പൂങ്കും അറിയത്തില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഇവരുടെ കേൾവിക്കാർ ചെയ്യേണ്ട കാര്യം, ഇവർ പറയുന്നത് കേട്ട് നിങ്ങൾ പ്രോഡക്ട്സ് വാങ്ങിക്കാതെ ഇരിക്കുക. വീഡിയോ കാണുന്നെങ്കിൽ കണ്ടോ, പക്ഷേ പ്രോഡക്ട്സ് ഇവർ പറയുന്നത് കേട്ട് വാങ്ങിക്കാതെ ഇരിക്കുക എന്നുള്ളൊരു കാര്യം നിങ്ങൾ വ്യക്തമായും ചെയ്യേണ്ടതാണ്. അങ്ങേയറ്റം വൈറ്റ് കാസ്റ്റുള്ള പ്രോഡക്ട്സ് ആണ് ഈ പറയുന്ന പോലെ ഹിമാലയ ആണെങ്കിലും ലാക്മേയുടെ സൺസ്ക്രീനൊക്കെ ആണെങ്കിലും വൈറ്റ് കാസ്റ്റ് കുറഞ്ഞതൊക്കെ ഈ ഇടയ്ക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഓരോ സ്കിൻ ടോണിനും അതെങ്ങനെ യൂസ്ഫുൾ ആകും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ കൂടുതലും വൈറ്റ് കാസ്റ്റ് ഉള്ള പ്രോഡക്ട്സ് ആണ്. അപ്പോൾ അത്രയും വൈറ്റ് കാസ്റ്റ് ഉള്ള ആ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് ഇതിനൊട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾ ഇവർ പറയുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങും, അല്ലെങ്കിൽ ഇവർ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ ആളുകൾ ഉണ്ട് എന്നുള്ളൊരു ദൃഢനിശ്ചയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ പറയുന്ന പ്രോഡക്ട്സ് നിങ്ങൾ വാങ്ങിക്കാതെ ഇരിക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ല അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇവർക്ക് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വമ്പൻ കമ്പനികളുടെ ഫ്രാഞ്ചൈസികളും ഡീലേഴ്സും ഒക്കെ ഇവരെ കണക്ട് ചെയ്യുന്നുണ്ട്. ഇവരോട് ഇപ്പോഴും പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ കൊടുക്കും. അപ്പോൾ അവരത് ചെയ്യും, അവർക്ക് വ്യൂസ് കിട്ടണം, പിന്നെ പ്രോഡക്ട്സിൻ്റെ പേയ്മെൻറ്റ് അവർക്ക് കിട്ടുന്നുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അവരുടെ കാര്യം അവിടെ കഴിഞ്ഞു, ഓൾറെഡി കഴിഞ്ഞു, നിങ്ങൾ കാണുമെന്നറിയാം. വാങ്ങിക്കുകയോ വാങ്ങിക്കാതിരിക്കുകയോ അതുപോലും ഇവർ ചിന്തിക്കുന്നില്ല. അതൊന്നും ഇവരുടെ കൺസേൺ അല്ല എന്നുള്ളൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. ഇവർ പറയുന്നത് കേട്ട് നിങ്ങൾ ക്രീംസ് ആണെങ്കിൽ സ്കിന്നിൽ ഉപയോഗിക്കുന്ന, മുടിയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അവരെന്തെങ്കിലും പറയട്ടെ, വീഡിയോ കണ്ടാൽ പോരെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.